ലക്ഷ്യമില്ലാത്ത യാത്രയായിരുന്നതിനാൽ എങ്ങും എത്താതെ പോയി എന്ന് പരിഭവം പറയാനാവില്ലല്ലോ. എല്ലാം ഇട്ടെറിഞ്ഞ് പോവേണ്ടി വരുന്നൊരു ദിനം അത് വരുമെന്നറിയാമായിരുന്നു. എങ്കിലും ഇതല്പം നേരത്തെ ആയിപ്പോയി അല്ലേ? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങി വെച്ച ഒരു യാത്ര. എൻ്റെ കാലടികൾ പിന്തുടർന്ന് നിങ്ങളും എത്തിയപ്പോൾ കൂടുതൽ ദൂരം താണ്ടണം എന്നൊരു അത്യാഗ്രഹത്തിൻ്റേതു കൂടിയായി എൻ്റെ യാത്ര. കാലുകൾ ഇടറുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോഴും ഓടിത്തീർക്കാമെന്ന് വ്യാമോഹിച്ചു. ഇന്നെൻ്റെ ചുവടുകൾ പിഴയ്ക്കുകയാണ്. എൻ്റെ കാലുകളിലേറി ഇതുവരെ എത്തിയ നിങ്ങളെ മുന്നോട്ട് തള്ളിവിട്ട് ഞാൻ എൻ്റെ ചുവടുകൾ പിന്നോട്ട് വയ്ക്കുകയാണ്. എൻ്റെ കണ്ണുകളിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന മങ്ങിയ കാഴ്ചകൾ അതിന് വേണ്ട. ഞാൻ കണ്ണുകൾ അടയ്ക്കുകയാണ്. ആ ഇരുട്ടിൽ തനിച്ചാവാൻ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവൂ എന്നറിയാം. എങ്കിലും ഞാൻ എൻ്റെ കൺപോളകൾ ഇറുക്കിയടച്ച് കൂടുതൽ ഇരുട്ടിനെ മനസ്സിലേക്ക് ആവാഹിക്കുമ്പോൾ, ആ ഇരുട്ടിൽ തനിച്ചിരിക്കുമ്പോൾ ആ നിശബ്ദതയിൽ ദൂരെയൊരു കിതപ്പ് കേൾക്കാം. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരാൾ വളരെ ശ്രമപ്പെട്ട് ഒരു മല കയറി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കിതപ്പ് എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആ ശബ്ദം നൽകുന്ന അസ്വസ്ഥതയിൽ എൻ്റെ കണ്ണുകൾ തുറന്നു പോവാതിരിക്കാൻ ഞാൻ വല്ലാതെ ശ്രമപ്പെടുകയാണ്. ഒരു റാന്തൽ വിളക്കുമായി ആ അജ്ഞാതനെ പിന്തുടർന്ന് മല കയറിപ്പോവാൻ എൻ്റെ മനസ്സ് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ സാധ്യമല്ല. ചുറ്റുപാടും ഇരുട്ടാണ്. റാന്തൽ വിളക്കെന്നത് വെറുമൊരു സ്വപ്നം മാത്രവും. ആ കിതപ്പ് എന്നിൽ നിന്നും അകന്നു പോകുന്നത് ഞാൻ അറിയുന്നു. ആ ശബ്ദം ഒരു ദേവരാഗമായി പരിണമിച്ച് കാറ്റിലൂടെ ദീർഘദൂരമൊഴുകി എന്നെ തഴുകി എൻ്റെ സിരകളിൽ പടർന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകുകയാണ്. ഞാനൊരു ഹൃദയരാഗമായി മാറുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഹൃദയരാഗം എന്ന ഈ കൊച്ചു ചാനൽ നിർത്തുകയാണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഞാനിങ്ങനൊരു തീരുമാനമെടുത്തിട്ട് സത്യം പറഞ്ഞാൽ നാലഞ്ച് ദിവസമായി. ഇങ്ങനൊരു തീരുമാനമെടുത്തപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുക എന്നൊരു മര്യാദ ഞാൻ കാണിക്കേണ്ടതായിരുന്നു. എന്നാൽ നിങ്ങളോട് എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് കൃത്യമായ ഒരു ഐഡിയ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിങ്ങളോട് ഒന്നും പറയാൻ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ എന്നതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. ദയവായി ക്ഷമിക്കുക. ഇപ്പോൾ അറിയിക്കുകയാണ്, ഹൃദയരാഗം എന്ന നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ, എൻ്റെ പ്രിയപ്പെട്ട ചാനൽ ഇനി ഉണ്ടാവില്ല. നമ്മൾ അവസാനം കണ്ടത് മലയാറ്റൂർ മല വീഡിയോയിലാണ്. അതിനുശേഷം ഞാൻ എറണാകുളം എത്തിയ വരെയുള്ള വിവരങ്ങൾ നിങ്ങളെ അറിയിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം ഞാൻ തൃപ്പൂണിത്തറ ഹിൽ പാലസ് കാണാൻ പോയിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം മട്ടാഞ്ചേരി ജൂതപ്പള്ളി കാണാൻ പോയിരുന്നു. കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുത്തെങ്കിലും ചാനൽ നിർത്താൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇതൊന്നും എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട എന്നതാണ് തീരുമാനം. ഞാനിപ്പോൾ നേരത്തെ ചെയ്തിരുന്ന ജോലിയിൽ തന്നെ തിരികെ പ്രവേശിച്ചിരിക്കുകയാണ്. തൃശ്ശൂരാണ് കമ്പനിയുടെ ഹെഡ് ഓഫീസ്. എറണാകുളത്ത് നിന്ന് നേരെ തൃശ്ശൂർ പോയി കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ജോലിയും തിരക്കുമൊക്കെ ആയിട്ട് നല്ല തിരക്ക് പിടിച്ച ജോലിയാണ്. നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും ഇതിനിടയ്ക്ക് സമയം ലഭിക്കാറില്ല. ജോലിയും തിരക്കുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇനി കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഒഴിവ് കിട്ടുക. ആ ഒഴിവ് സമയത്ത് എന്തായാലും ഒരു യാത്ര പോകാൻ സാധ്യമല്ല. ഇനിയും വാഗമൺ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനിയൊരു യാത്രാ വീഡിയോ, യാത്രാ വീഡിയോ എന്നല്ല, ഒരു വീഡിയോയും ഹൃദയരാഗത്തിൽ ഇനി വേണ്ട എന്ന് തന്നെയാണ് തീരുമാനം. മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനലായതുകൊണ്ട് തന്നെ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച് വച്ചേക്കാമെന്ന് എനിക്ക് തോന്നിയാൽ തോന്നിയാൽ ഒരുപക്ഷെ നമ്മുടെ കപടസന്യാസി പോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനമായിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു യാത്രാ വ്ളോഗ് ഇനി ഉണ്ടാവില്ല. എന്തെങ്കിലും ചെയ്താൽ തന്നെ നിങ്ങളെ ഹൃദയരാഗത്തെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ഇനി ഹൃദയരാഗത്തിൽ ഉണ്ടാവില്ല. ഇങ്ങനെ കൂളായിട്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് പോവുകയാണെങ്കിലും ആരുമൊന്നും വിചാരിക്കരുത്, നിവൃത്തികേട് കൊണ്ടാണ്. നിവൃത്തി ഉണ്ടെങ്കിൽ പിടിച്ചു നിന്നേനെ. യാതൊരു പ്രതീക്ഷയും സത്യം പറഞ്ഞാൽ നമുക്ക് മുന്നോട്ടില്ലാത്ത സാഹചര്യത്തിലാണ്. സാഹചര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ് ഇതെല്ലാം ഇട്ടെറിഞ്ഞ് പോകുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഇതുവരെ നിങ്ങൾ തന്ന സഹകരണത്തിന് നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പലരുടെയും പേരെടുത്ത് നന്ദി പറയേണ്ട സാഹചര്യം ഇവിടെയുണ്ട്. എങ്കിലും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഹൃദയരാഗത്തിൻ്റെ യാത്രകളിൽ തണലായി നിന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്തിവിടെ നന്ദി പറയുന്നില്ല. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലത്തെ ദിവസമൊക്കെ phone complete full time ring ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. കുറച്ച് പേരുടെ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്തു, എന്തൊക്കെയോ പറഞ്ഞു. കൂടുതൽ ആളുകളുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ദയവായി ക്ഷമിക്കുക. കുറച്ച് ദിവസത്തേക്ക് ആരും വിളിക്കാതിരിക്കുക. നിങ്ങളോടൊന്നും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഹൃദയരാഗത്തിൽ ഇനിയൊരു യാത്ര ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയുന്നു. യാത്രകളെ സത്യം പറഞ്ഞാൽ അത്രമാത്രം വെറുക്കുകയാണ്. തുടർന്ന് കിട്ടാൻ സാധ്യതയുള്ള ഒഴിവ് സമയങ്ങളിൽ കുറച്ച് പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട്. എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് കുറച്ചുകൂടി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനൊരു വ്ളോഗുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയപ്പോഴാണ് ഈ ചുറ്റുപാടിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന ബോധം എന്നിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുപാടിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. പറ്റിയാൽ മലയാള ഭാഷ കുറച്ച് നന്നായി തന്നെ പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, ഹിന്ദി പഠിക്കണമെന്ന് ഇതുവരെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ യാത്രകൾ അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഇനി ഹിന്ദി പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നോ ഇല്ലയോ എന്നൊന്നുകൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കണം ഹിന്ദി പഠിക്കണോ വേണ്ടയോ എന്ന്. പിന്നെ കുറേയധികം പുസ്തകങ്ങൾ വായിച്ചു തീർക്കാനുണ്ട്, കുറേയധികം സിനിമകൾ കാണാനുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്കൊന്നിനും സമയം കിട്ടിയിട്ടില്ല. കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഇനിയും ബോറടിപ്പിക്കുന്നില്ല. വിവിധ സ്റ്റോപ്പുകളിൽ നിന്നാണ് ഈ വാഹനത്തിൽ കയറിയിട്ടുള്ളത് എങ്കിലും നാം ഓരോരുത്തരും ദീർഘദൂര യാത്രയ്ക്കുള്ള ടിക്കറ്റ് കരസ്ഥമാക്കിയവരാണ്. മുന്നോട്ടുള്ള യാത്രയിൽ പരസ്പരം താങ്ങായും തണലായും ഒപ്പമുണ്ടാവുമെന്ന് വാക്ക് നൽകിയവരാണ്. പക്ഷേ നിർഭാഗ്യമൊന്നുകൊണ്ട് മാത്രം തൊട്ടടുത്ത സ്റ്റോപ്പിൽ എനിക്കിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഞാനെൻ്റെ യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് പോകുമ്പോൾ ഒരുപക്ഷെ വളരെ കുറഞ്ഞൊരു സമയത്തേക്ക് എൻ്റെ ഈ സീറ്റ് ഒഴിഞ്ഞു കിടന്നേക്കാം. തുടർന്ന് വരുന്ന സ്റ്റോപ്പുകളിൽ നിന്നും കയറുന്ന ആരെങ്കിലും ഒരാൾ ഈ സീറ്റ് സ്വന്തമാക്കുമ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ അയാളുമായി സൗഹൃദം പങ്കിടുമ്പോൾ ദയവായി നിങ്ങൾ അയാളോട് പറയണം, താങ്കൾക്ക് മുമ്പ് ഇവിടെ മറ്റൊരാളുണ്ടായിരുന്നെന്ന്, ഞങ്ങൾ തമ്മിൽ ഒരു ഹൃദയരാഗമുണ്ടായിരുന്നെന്ന്.